സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ. അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം മുപ്പതാമത്തെ ശ്ലോകം. കഷ്ടം ഭവാനെയൊരു പാണ്ഡ്യൻ ഭജിച്ചളവഗസ്ത്യേന നീബത ശപിപ്പിച്ചതെന്തിനിഹ നക്രേണ കാൽക്കഥ കടിപ്പിച്ചു പിന്നെയുമതോർക്കാവതല്ല ഹരി നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകലസന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഭഗവാനെ, അങ്ങയെ ഭജിച്ച പാണ്ഡ്യരാജാവിനെ അവിടുന്ന് അഗസ്ത്യ അഗസ്ത്യമുനിയെ കൊണ്ട് ശപിപ്പിച്ചു. എന്തിനായിരുന്നു അത്? അത് മാത്രമല്ല, ശാപം മൂലം ആനയായി തീർന്നിട്ടും മുതലയെക്കൊണ്ടും കടിപ്പിച്ചു. ഓർക്കാൻ പോലും വയ്യ ഭഗവാനെ. ഹരേ നാരായണ, അവിടുത്തേക്ക് നമസ്കാരം. ശ്രീമദ് ഭാഗവതത്തിലെ ഗജേന്ദ്രമോക്ഷം കഥയെയാണ് ഇവിടെ അനുസ്മരിക്കുന്നത്. പണ്ട് പാണ്ഡ്യരാജാവായിരുന്ന ഇന്ദ്രദ്യുമ്നൻ ഈശ്വരധ്യാനത്തിലായിട്ട് മലയപർവ്വതത്തിൻ്റെ താഴ്വരയിൽ ഇരിക്കുകയായിരുന്നു. സമാധിസ്ഥനായ അദ്ദേഹം ആ വഴി വന്ന അഗസ്ത്യമുനിയെ കണ്ടില്ല. ഇതിൽ കോപിഷ്ഠനായ മുനി നീയൊരു കാട്ടയാന കാട്ടാനയായി തീരട്ടെ എന്ന് ശപിച്ചു. രാജാവിൻ്റെ അവസ്ഥയെ മനസ്സിലായപ്പോൾ ഭഗവാൻ തന്നെ വന്ന് അനുഗ്രഹിക്കും എന്നും പറഞ്ഞു. മദയാനയായ ഇന്ദ്രദ്യുമ്നൻ ത്രികൂടപർവ്വതത്തിലെത്തി. ഒരു വേനൽ വന്ന സമയം ജലത്തിൻ്റെ ദൗർലഭ്യം മൂലം ദാഹം തീർക്കാൻ വേണ്ടി മറ്റാനകളെയും കൂട്ടി ഋതുമത് എന്ന ഉദ്യാനത്തിലെത്തി. അവിടെയുള്ള പുഷ്കരിണി എന്ന തടാകത്തിലിറങ്ങി. ആ സമയം ഗജേന്ദ്രന്റെ കാലിൽ ഒരു മുതല കടിച്ചു. ആയിരം വർഷം പരിശ്രമിച്ചിട്ടും മുതലയുടെ പിടിയിൽ നിന്നും രക്ഷപ്പെടാനായില്ല. അവസാനം ഭഗവത് ചിന്ത വരികയും ഭഗവാനെ സ്തുതിക്കുകയും ചെയ്തു. ചളിയിൽ താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഗജേന്ദ്രന്റെ സ്തുതി വൈകുണ്ഠത്തിലിരിക്കുന്ന ഭഗവാൻ കേട്ടു. ഗരുഡാരൂഢനായി വേഗേന വന്ന ഭഗവാനെ കണ്ട് ഒരു താമരപ്പൂ സമർപ്പിച്ച ഗജേന്ദ്രനെ ഭഗവാൻ ആദ്യം ഭഗവാൻ ആദ്യം മുതലായി മുതലയായി കിടന്ന ഹൂഹു എന്ന ഗന്ധർവനെ ശാപമുക്തനാക്കി. പിന്നീട് ഗജേന്ദ്രനെ രക്ഷിച്ച് സാരൂപ്യമുക്തി കൊടുത്ത് അനുഗ്രഹിക്കുകയും ചെയ്തു. ഭഗവത് ഭക്തിയുണ്ടായാൽ ഒരുവന് ലൗകികതയിൽ വീണുപോയി അത് ഒരു വേള മറന്നു ജീവിച്ചാലും ഭഗവാൻ അവസാനം വന്ന് രക്ഷിക്കും. പരീക്ഷിക്കുമെങ്കിലും ഒരിക്കലും കൈവിടില്ല എന്ന് ഈ കഥയെ കാണിച്ചു തരുന്നു. ഹരേ നാരായണ, ഈയുള്ളവനെയും രക്ഷിക്കണേ എന്ന് ആചാര്യൻ പ്രാർത്ഥിക്കുന്നു. ശ്രീമന്നാരായണനായിക്കൊണ്ട് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരുജി.